ആ വലിയ വലിയ അഴിമതികൾ ഈ രാജ്യത്തുണ്ടാകുമ്പോൾ അവർക്കെതിരെ എന്ത് നടപടിയെടുക്കും? അവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം നൂറ് രൂപ വാങ്ങിയ വില്ലേജ് ഓഫീസറെ വിജിലൻസ് പിടിച്ചകത്തിടുന്നു, നൂറ്റമ്പത് രൂപ വാങ്ങിയ രജിസ്ട്രേഷൻ ഓഫീസറെ ആളെ പിടിച്ച് വിജിലൻസ് അകത്തിടുന്നു. എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരായ ആളുകളെ നിങ്ങൾക്ക് പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളത് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മറുപടി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ മാഡം പറഞ്ഞു കഴിഞ്ഞു, റവന്യൂ അല്ലെങ്കിൽ L S G D local self, ഞങ്ങൾ വിജിലൻസ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാല് പോലീസ് നാൽപ്പത്തിനാല് ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ ആരാ? റവന്യൂ. രണ്ടാമതാരാ? L S G D. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ അമ്പത്തിമൂന്ന് ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു. ഏറ്റവും മുമ്പിൽ ആരാ? റവന്യൂ. രണ്ടാമത് ആരാ? L S G D. മൂന്നാമത് ആരാ? ദൗർഭാഗ്യവശാൽ ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പോലീസ്. ആറ്. പതിമൂന്നും സോറി എൽ എസ് ജി റവന്യൂവിലെ പതിനേഴ് പേരും എൽ എസ് ജി ഡിയിലെ പന്ത്രണ്ട് പേരും പോലീസിലെ ആറ് പേരും കഴി ഈ നടപ്പ് വർഷം ജയിലിനകത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളത് പതിനഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ള അമ്പത്തിമൂന്ന് കേസുകൾ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. വിജില ആളുകളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അമ്പത്തിമൂന്ന് ഉദ്യോഗസ്ഥന്മാർ ഈ വർഷം ഇത്രയും വരെ. നാൽപ്പത്തിനാലായിരുന്നു കഴിഞ്ഞ വർഷം. നമ്മൾ വിജിലൻസ് ബോധവൽക്കരണ വാരാഘോഷം നടത്തി, രാജ്യമെമ്പാടും നടത്തി റാലികൾ സംഘടിപ്പിച്ച് ബോധവൽക്കരണം നടത്തി. നാൽപ്പത്തിനാലിന് അത് മുപ്പത്തിനാലാവുന്നതിന് പകരം നാൽപ്പത്തിനാലിന് അമ്പത്തിമൂന്ന് ആയതുകൊണ്ട് അമ്പത്തിമൂന്നായത് എന്തുകൊണ്ട്? ഈ ബോധവൽക്കരണങ്ങളൊക്കെ എവിടെ പോകുന്നു എന്നുള്ളതാണ്. ഒരുപാട് വിജിലൻസ് അല്ലെങ്കിൽ അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടക്കുമ്പോൾ ആരാണ് അതിനെതിരെ പോരാട്ടം നയിക്കേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അന്നും ഇന്നും എന്നും ഒരു മറുപടിയേ ഉള്ളൂ, അത് നമ്മൾ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ആ പോരാട്ടം നയിക്കേണ്ടത്. അവിടെ ഒരു ബോധവൽക്കരണത്തിന് ആവശ്യമില്ല, അവിടെ ഒരു റാലി നടത്തേണ്ട ആവശ്യമില്ല. അവനവൻ്റെ പേഴ്സണാലിറ്റിയാണ് ഏറ്റവും മുഖ്യം എന്നുള്ളതാണ്. അഴിമതിക്കെതിരെയുള്ള വലിയ പഠനങ്ങളുണ്ട്. ആ പഠനങ്ങൾ പറയുന്ന വളരെ രസകരമായ കാര്യമുണ്ട്. ആ രസകരമായ കാര്യത്തിൽ പറയുന്നു, നിങ്ങളൊരു കൈക്കൂലിപ്പണം കൈപ്പറ്റുകയാണെങ്കിൽ ആ കൈക്കൂലിപ്പണം കൈപ്പറ്റുന്നവരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ആ കൈപ്പറ്റുന്ന ആളുകൾ ആ പണം കൊടുക്കുന്ന ആളുകളുടെ കണ്ണിലേക്ക് നോക്കാൻ ശേഷിയില്ലാത്ത ആളുകളായിരിക്കും എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഒരു ഇടപാടാണ് അത് എന്നുള്ളതാണ്. നമുക്കറിയാം, ചുരുട്ടിപ്പിടിച്ച് ഒരു കൈ നീളുമ്പോഴാണ് മലർത്തിപ്പിടിച്ച് ഡെസ്കിനടിയിൽ കൂടെ ഒരു കൈ നീളുന്നത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. നിയമമുണ്ട് അതിനും. നമ്മളെപ്പോഴും കേൾക്കുന്നത് കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മളെപ്പോഴും കേൾക്കുന്നത്. പക്ഷേ ഓർക്കണം, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. സെക്ഷൻ എട്ടിൽ എഴുതി കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, കൈക്കൂലി കൊടുക്കുന്ന ആൾ അയാൾ കൂടി അറസ്റ്റ് ചെയ്യാൻ അർഹമാണെന്നും അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവണമെന്നും കൃത്യമായിട്ട് വിജിലൻസിൻ്റെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൽ എഴുതി വെച്ചിരിക്കുന്നു. ഏഴ് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ അതിലും ഉണ്ട് എന്നുള്ളതാണ്.
ആ vigilance of prevention of corruption ആക്ടിൽ ചെറിയൊരു ആക്ട്, മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് സെക്ഷൻ വകുപ്പുകൾ മാത്രമുള്ള വളരെ ചെറിയ ആക്ടിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുള്ള എല്ലാ പ്രൊട്ടക്ഷനും അത് കൊടുത്തിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിയമപരമായിട്ട് കിട്ടേണ്ട എല്ലാ പ്രൊട്ടക്ഷനും ആ ആക്ട് നൽകിയിട്ടുണ്ട്. കാരണം എന്താ? വിജിലൻസിന് ചാടിപ്പിടിച്ച് പറ്റുന്ന അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യാനാവില്ല. സർക്കാരിൻ്റെ അനുമതി വേണം, സെവൻറ്റീൻ എ പ്രകാരമുള്ള അനുമതി വേണം. എന്തിനാ അങ്ങനെ ഇത് വെച്ചിരിക്കുന്നത്? അങ്ങനെ സെവൻറ്റീൻ എ എന്നുള്ളൊരു അനുമതി കേസ് രജിസ്റ്റർ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് സെവൻറ്റീൻ എ എന്നുള്ള ഒരു അനുമതി വേണം ആക്ട് പറയുന്നു. മാത്രമല്ല, പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ സെക്ഷൻ നയൻറ്റീൻ പ്രകാരമുള്ള അനുമതിയും ആവശ്യമാണ്. അവിടെ നടക്കുന്ന ഒരു അടിപിടി കേസിലൊന്നും ഇത് ആവശ്യമില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടായിരിക്കെ അവരെ ശല്യപ്പെടുത്തരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ കൃത്യമായിട്ട് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് സെവൻറ്റീൻ എ സാങ്ഷനും ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നയൻറ്റീൻ സാങ്ഷനും ആവശ്യമാണ് എന്ന്, അതുകൊണ്ട് ചാടിപ്പിടിച്ച് പോയിട്ടൊന്നും ഉദ്യോഗസ്ഥന്മാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കൃത്യമായിട്ട് ആക്ട് എഴുതി വെച്ചിരുന്നു. ഇങ്ങനെ എത്രയോ കൃത്യമായിട്ടുള്ള നിയമത്തിൻ്റെ പരിരക്ഷണങ്ങൾ ഉണ്ടായിരിക്കെ അതെല്ലാം ചാടിക്കടന്ന് അഴിമതി നടത്തുമ്പോഴാണ് ഞങ്ങൾ ഇതുവരെ പിടിച്ച അമ്പത്തിമൂന്നോളം ആളുകളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അമ്പത്തിമൂന്നോളം ആളുകൾ അറസ്റ്റ്, പതിനഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് കേരളത്തിൽ അമ്പത്തിമൂന്നോളം ആളുകൾ അറസ്റ്റിലായി എന്ന് പറഞ്ഞാൽ ആരാണ് ഈ അമ്പത്തിമൂന്നോളം ആളുകൾ അറസ്റ്റിലായിരിക്കുന്ന ആളുകൾ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വടിവത്ത ഷർട്ടും ധരിച്ച്, അവരൊന്നും ക്രിമിനൽസ് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അവരെല്ലാം വൈറ്റ് കോളർ ക്രൈമിൽ ഉൾപ്പെടുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി പറ്റുക. വീട്ടിൽ നിന്ന് ബാഗും എടുത്ത് ഭാര്യയോടും മക്കളോട് യാത്ര ചെയ്യുന്ന എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ ഏതോ ഒരു ചാഞ്ചല്യത്തിൻ്റെ നിമിഷത്തിൽ ആരോ കൊടുക്കുന്ന നീട്ടുന്ന പണം വാങ്ങുന്നതിന് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളെ നിങ്ങളൊന്ന് ഓർക്കണം. സിവിൽ ഡെത്ത്, ഇത്രയും പറയാനുള്ളൂ. എന്താണ് വിജിലൻസ് കേസ് എന്ന് പറഞ്ഞാൽ സിവിൽ ഡെത്ത്, മരിച്ചു. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് അവിടെ ടേസ്റ്റ് ഇല്ല, നിങ്ങൾ ഒരു രാത്രിയും നിങ്ങൾക്ക് പിന്നീട് ഉറക്കമുണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം എന്താ? വിജിലൻസിൻ്റെ കേസിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത, പിടിക്കുമ്പോൾ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരീക്ഷണം നടത്തുന്ന ഒരു കേസാണ് വിജിലൻസിൻ്റെ കേസ് എന്നുള്ളതാണ്. വിജിലൻസ് പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ ശാസ്ത്രീയമായിട്ടൊരു പരീക്ഷണം അവിടെ കഴിഞ്ഞു. ആ പരീക്ഷണത്തിൻ്റെ പോസിറ്റീവാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. കേസിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു ആക്ട്, വെറുതെ മുപ്പത്തൊന്ന് സെക്ഷൻ മാത്രമുള്ള ഒരു ആക്ട്, ഇവിടെ ചെറിയ ആക്ട്, ആക്ടിലെ നിയമങ്ങളെല്ലാം ആക്ടിലെ വകുപ്പുകളെല്ലാം വളരെ കർശനമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, അഴിമതി എന്നുള്ളത്, ആ അഴിമതി എന്നുള്ളത് അതെപ്പോഴാണ് തുടങ്ങിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരു പറച്ചിൽ അതിന് ഇന്ന കാലഘട്ടത്തിൽ അത് തുടങ്ങി എന്ന് നമുക്കൊരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. ടൈം ഇമ്മമ്മോറിയൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പുരാതനമായ കാലത്ത് തന്നെ അഴിമതി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുപ്പത് വെള്ളിക്കാസിന് വേണ്ടി യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത ഒരഴിമതിയുണ്ട്. മുളയാണി ഇരുമ്പാണി മാറ്റി മുളയാണി കയറ്റി വെച്ചതിൽ ഒരു മിസപ്രോപ്രിയേഷനുമുണ്ട്, ഒരു ഡിസോർഡർലി ബിഹേവിയർ ഉണ്ട്, ഇംപ്രോപ്പറായിട്ടുള്ള ഒരു ആക്ഷനുണ്ട്. നമ്മുടെ ചരിത്രത്തിൽ കഥകളിൽ കെട്ടുകഥകളിലൊക്കെ അഴിമതി അഴിമതിയുടെ കഥകൾ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ട് ബി സി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തൊന്ന് കാലയളവിൽ നമുക്കറിയാം, മൗര്യ സാമ്രാജ്യത്തിൻ്റെ ആ കാലയളവിൽ മൗര്യ സാമ്രാജ്യത്തിൻ്റെ കാലയളവിൽ രാജ്യം കണ്ട അല്ലെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ നയതന്ത്രജ്ഞൻ രാഷ്ട്രതന്ത്രജ്ഞനായിട്ടുള്ള കൗടില്യൻ ഒരു വാക്കെഴുതി വെച്ചിരിക്കുന്നു. അന്യായോപാർജിതം ദർജ അന്യാ അന്യായോപാർജിതം ദ്രവ്യം ദശവർഷാണി തിഷ്ഠതി പ്രാപ്തേ ചൈക ദശവർഷം സമൂലം തദ് വിനശ്യതി എന്ന് ബി സി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തൊന്ന് കാലയളവിൽ എഴുതി വെച്ചിരിക്കുന്നു കൗടില്യൻ ചാണക്യൻ. ചാണക്യനും കൗടില്യൻ ചൗടില്യ കൗടില്യൻ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളോടും നമുക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പക്ഷേ ഈ വാക്കുകൾ നിങ്ങളൊന്ന് ഓർമ്മിക്കണം. അന്യായോപാർജിതം ദ്രവ്യം ദശവർഷാണി തിഷ്ഠതി പ്രാപ്തേ ചൈക ദശവർഷം സമൂലം തദ് വിനശ്യതി എന്ന് പറഞ്ഞാൽ കൗടില്യൻ അന്ന് ബി സി ബിഫോർ ക്രൈസ്റ്റിൽ എഴുതി വച്ചിരിക്കുന്നു, അന്യായമായി ഉണ്ടാക്കിയ ദ്രവ്യം പത്ത് വർഷങ്ങളോളം നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും പത്ത് വർഷത്തിന് ശേഷം നിങ്ങളും നിങ്ങളുടെ ഈ ദ്രവ്യവും നശിച്ചു പോകും എന്ന് വളരെ കൃത്യമായിട്ട് കൗടില്യൻ എഴുതി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പത്ത് വർഷം നമ്മൾ അഴിമതി പണം ഉണ്ടാക്കി പത്താമത്തെ വർഷം കഴിഞ്ഞ് പതിനൊന്നാം വർഷം തുടങ്ങും ഇതെല്ലാം നശിച്ചു പോകും എന്ന് ഞാനും നിങ്ങളും വിചാരിക്കില്ല, സത്യം തന്നെയാണ്. പക്ഷേ അന്നും അഴിമതിക്കെതിരെ മനസാക്ഷി ഉണർന്നിരുന്നു എന്നുള്ളതിന് തെളിവാണ് കൗടില്യൻ്റെ ഈ വാക്ക്. നമ്മൾ അന്യായമായി ഉണ്ടാക്കുന്ന ദ്രവ്യം അത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പ്രകൃതി ഒരു തിരിച്ചടി കൊടുക്കുന്നു എന്നുള്ളത്. എനിക്കെന്നെ അറിയാവുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ തന്നെ പേരെടുത്ത ആളുകൾ, പേരെടുത്ത എന്ന് ഞാൻ പറയുന്നത് ഇൻവേർട്ടഡ് കോമയിലാണ്. ഈ പേരെടുത്ത ആളുകൾ റിട്ടയർമെൻറ്റിന് ശേഷം അവരുണ്ടാക്കിയ പണം മുഴുവൻ എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന് പ്രകൃതി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അയാളെ, എന്നെ, പുറത്തുള്ള ആളുകളെയൊക്കെ പ്രകൃതി വളരെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ പണമൊക്കെ എങ്ങോട്ട് പോയിരിക്കുന്നു എന്നുള്ളത്. പ്രകൃതിയുടെ ഒരു തിരിച്ച് പ്രകൃതിയുടെ ഒരു നോട്ടം ഉള്ള ഒരു മേഖലയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതി കൃത്യമായി നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അഴിമതിയെക്കുറിച്ച് നമുക്കറിയാം, ഇവിടെ റവന്യൂവിലെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മാഡം ഇരിക്കുന്നു. മാഡത്തിനറിയാം ഈ ജില്ലയിലെ സുനാമി തിരമാലകൾ അടിക്കുന്ന വില്ലേജുകൾ ഏതാണ് എന്ന് മാഡത്തിനോട് ചോദിച്ചാൽ അറിയാം. വന്യമൃഗശല്യം ഉണ്ടാകുന്ന വില്ലേജുകൾ ഏതാണെന്ന് ചോദിച്ചാൽ റവന്യൂവിൻ്റെ ഹെഡിലിരിക്കുന്ന ആളുകൾക്കറിയാം. നമ്മുടെ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പൊന്നും വില കിട്ടുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അറിയാം. കണ്ണൂർ ജില്ലയിലെ വിജിലൻസ് അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിജിലൻസ് ഓരോ ജില്ലയിലും ഓരോ യൂണിറ്റാക്കിയിരിക്കുന്നത് ആ ജില്ലയിലെ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷിക്കാനും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊന്ന് ഓർക്കണം, വിജിലൻസിന് എന്താണ് ഇത് സംബ ഇത് സംബന്ധിച്ച് വിജിലൻസിന് വളരെ കൃത്യമായിട്ടുള്ളൊരു ലിസ്റ്റ്, ഡിപ്പാർട്ട്മെൻറ്റുകൾ തിരിച്ചൊരു ലിസ്റ്റ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ലിസ്റ്റിൽ പേര് വരാതിരിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾക്കാണ് വിജിലൻസിൻ്റെ കൂപ്പ്. പക്ഷേ ഈ ലിസ്റ്റിൽ പേര് ഉൾപ്പെട്ട ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. തിരുത്തണം അവർ. നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ സമൂഹവും എല്ലാം മെച്ചപ്പെട്ട സേവനം ആഗ്രഹിക്കുന്നു. ഇത് ഡിജിറ്റൽ കാലഘട്ടമാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കാലഘട്ടമൊക്കെ വളരെ വളരെ മാറി മാറി വന്നു. ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇപ്പോഴും ആളുകൾ കൈക്കൂലി എന്നുള്ള ഈ സാധനം, ഞാൻ ചെറിയ ഉദാഹരണം പറയാം. ആ ലിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ രാവിലെ ഓഫീസിൽ പോകുന്നു. എനിക്ക് ഓഫീസിൽ നിന്ന്, ഓഫീസിൻ്റെ പരിസരത്ത് നിന്ന് എനിക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടും. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് മാങ്ങ കിട്ടും. ഞാൻ പോകുന്ന വഴിയിൽ ഒരു മാവുണ്ട്. ആ മാവിൻ്റെ മുകളിലും മാങ്ങയുണ്ട്, താഴെയും മാങ്ങ ചേറി കിടക്കുന്നു. ഈ രണ്ട് മാങ്ങയിലും എനിക്ക് നോട്ടമില്ല. കാരണം എന്താ, എനിക്ക് മാങ്ങ എൻ്റെ ഓഫീസിൽ പണിയെടുത്താൽ അവിടുന്ന് മാങ്ങ കിട്ടും. ഒരു വിഭാഗം ആളുകൾ മാവിൻ്റെ മുകളിലെ മാങ്ങയിലും താല്പര്യമില്ല, താഴെ ചെതറിക്കിടക്കുന്ന മാങ്ങയിലും താല്പര്യമില്ല. രണ്ടാമത്തെ വിഭാഗം ആളുകൾ അവർ ഇങ്ങനെ നടന്നു പോകുമ്പം മാവിൻ്റെ മുകളിലും മാങ്ങ, താഴെയും മാങ്ങ. അവർ താഴെ കിടന്ന ഒന്ന് രണ്ട് മാങ്ങയിലെ ആക്കി പോക്കറ്റിലാക്കി പോകുന്നു. രണ്ടാമത്തെ വിഭാഗം ആളുകൾ. മൂന്നാമത്തെ വിഭാഗം ആളുകൾ അവർ പോകുമ്പോൾ മാങ്ങ കാണുന്നു, മാവ് കാണുന്നു, എല്ലാം കാണുന്നു. അവർ താഴെയെല്ലാം പറിച്ചെടുക്കുന്നു, കുലുക്കി പറിച്ചിട്ടെടുത്തിട്ട് ബാഗിലിട്ട് കൊണ്ടുപോകുന്നു. അടുത്ത വിഭാഗം ആളുകൾ. ഇനി ഒരു വിഭാഗം ആളുകൾ, ആ വിഭാഗം ആളുകൾ അതിൽ കൂടെ കടന്നു പോകുമ്പോൾ ആ സ്ഥലം വളച്ചു വെച്ചു, വേലി കെട്ടി വളച്ചു വെച്ചു. എന്നിട്ട് മുഴുവൻ പറിച്ചെടുത്ത് കൊണ്ടുപോയി. അടുത്ത വിഭാഗം ആളുകൾ അവർ അതിലേ പോകുമ്പോൾ അവിടെ മാങ്ങ കണ്ടു, മാവ് കണ്ടു. അവരുടനെ അറക്കവാളെടുത്തിട്ട് ആ മാവ് മുറിച്ച് അതോടുകൂടി കൊണ്ടുപോയി. ഇങ്ങനെ ഒരു വിഭാഗം ആ ഒരു ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ലിസ്റ്റിൽ പേര് വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റവന്യൂ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ റവന്യൂമായി ബന്ധപ്പെട്ട കേസ്, റവന്യൂമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ, രജിസ്ട്രേഷൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ, തുറമുഖ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കണ്ണൂർ ജില്ലയിലെ വിജിലൻസ് അഴിമതിക്കെതിരെ പോരാടാൻ വേണ്ടി സർക്കാർ ഏൽപ്പിച്ചൊരു ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു യൂണിറ്റ് ആണെങ്കിൽ വിജിലൻസിനടുക്ക കൃത്യമായിട്ടൊരു ലിസ്റ്റ് ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, എപ്പോഴും വിജിലൻസ് ബോധവൽക്കരണ ക്ലാസ് എടുക്കുമ്പോൾ, ബോധവൽക്കരണത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ യുദ്ധവും സമാധാനവും അല്ലെങ്കിൽ കറുപ്പും വെളുപ്പുന്ന പോലെ അഴിമതിക്കെതിരെ പോരാടുന്ന ആളുകൾ ഇപ്പുറത്തും അഴിമതിക്കാരെ ഇപ്പുറത്തും എന്നുള്ള ആ ചിന്ത നിങ്ങൾ മനസ്സിൽ നിന്ന് ആദ്യമേ മാറ്റി വെക്കണം. ഞാൻ പറഞ്ഞു, നമുക്കാവശ്യം ഈ പതിനഞ്ച് ശതമാനത്തോളം ആളുകളെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള ആളുകളെ രക്ഷിക്കുക എന്നുള്ളൊരു ഭാഗം മാത്രമാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സജ്ജരാവുക എന്നുള്ളതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ആ മാവും മാങ്ങയിലും ഞാൻ മാവും മാങ്ങയും നോക്കുന്നില്ല, പക്ഷേ ഞാൻ ഒരാളെ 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 ഞാൻ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവൻ എനിക്ക് വേണ്ടി ആ മാ എല്ലാം പറിച്ചെടുക്കും, അവൻ എനിക്ക് വേണ്ടി ആ മാവിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കും. എന്നിട്ട് ഞാൻ വീട്ടിൽ പോകുന്ന വഴിക്കാണ് എനിക്ക് ആ മാങ്ങ തരുക. ഞാൻ ആ മാവിനെ നോക്കുന്നേയില്ല, ആ മാങ്ങ ഞാൻ പറക്കിയെടുക്കുന്നേയില്ല. പക്ഷേ ഞാൻ അവിടെ ആളെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. ആ മാങ്ങ പറക്കിയെടുക്കാനും മാവിൻ്റെ മുകളിൽ കയറി മാങ്ങ പറിക്കാനും വൈകുന്നേരം ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഈ ഓഫീസിൽ നിന്ന് പുറപ്പെട്ട് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തെത്തുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി നിർത്തുമ്പോൾ ആ വണ്ടിയുടെ ഡിക്കിയിലേക്ക് ഈ മാങ്ങ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്. കണ്ണൂർ ജില്ലയിലുണ്ട്, കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ലയിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നമ്മളെ ഭാഗ്യവാന്മാരാണ്. നമ്മൾ നിങ്ങളൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട്, സാധാരണ ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻ വരുന്ന ആളുകൾ എന്താ എൽ ഡി ക്ലർക്ക്, അതല്ലെങ്കിൽ പിന്നെ സെക്രട്ടറി അസിസ്റ്റന്റ്, അങ്ങനെയാണ്. നിങ്ങൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചോ. കുത്തിയിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ കയറാനുള്ള പാട് വളരെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയിലെ ആളുകൾക്ക് അറിയാം എത്രത്തോളം പാടുകെട്ടാണ് ഈ ലിസ്റ്റിൽ ഒന്ന് കയറിപ്പറ്റുക എന്നുള്ളത്, എത്രത്തോളം പഠിച്ചാലാണ് ഈ ലിസ്റ്റിൽ ഒന്ന് കയറിപ്പറ്റുക എന്നുള്ളത്. മുമ്പൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കാലഘട്ടത്തിൽ പോലീസിൽ നൂറിൽ പതിനഞ്ച് മാർക്ക് കിട്ടിയപ്പോൾ ആൾക്കാരെല്ലാം ആ ലിസ്റ്റിൽ സെലക്റ്റായി. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി മൂന്നിലോ തൊണ്ണൂറ്റി നാലിലോ ആണെന്ന് തോന്നുന്നു. നൂറിൽ പതിനഞ്ച് മാർക്ക് കട്ട് ഓഫ് മാർക്കാണ് നൂറിൽ പതിനഞ്ച്. ഇന്ന് നിങ്ങൾ എൽ ഡി ക്ലർക്കിൻ്റെയോ പോലീസിൻ്റെയോ സെക്രട്ടറി അസിസ്റ്റൻ്റെയോ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. മറുപടി നമ്മുടെ രാജ്യം തന്നെ നൽകിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ഭരിച്ചിരുന്ന തമിഴ്നാട് ഭരിച്ചിരുന്ന ജയലളിത എന്നുള്ള അവർ അവർ അറുപത്തിയേഴ് കോടി കോടി രൂപയുടെ അഴിമതി നടത്തി എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള കുറ്റപത്രവും. തുടർന്ന് അവരുടെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ മുപ്പത് കിലോ സ്വർണം, അമ്പതിനായിരം സാരികൾ, അഞ്ഞൂറ് വാച്ചുകൾ, പതിനായിരം സാരികൾ, അഞ്ഞൂറ് ചെരുപ്പുകൾ തുടങ്ങിയൊക്കെ കിട്ടി. ആ കേസ് വന്നു. എല്ലാവരും പറഞ്ഞു അവർ ചീഫ് മിനിസ്റ്റർ ആയതുകൊണ്ട് അവർ കേസിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് എല്ലാവരും പറഞ്ഞു. അവരെ കോടതി ശിക്ഷിച്ചു. നാല് വർഷം തടവും നൂറ് കോടി രൂപയും കോടതി ശിക്ഷിച്ചു. ആ ശിക്ഷ രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതിയിൽ പോയി, ബാംഗ്ലൂർ ഹൈക്കോടതി ആ ശിക്ഷ റദ്ദ് ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ആ ശിക്ഷ ശരിവെച്ചുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ അതിന് തൊട്ട് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനാറ് വർഷത്തിൽ ജയലളിത അവർ ഹൃദയാഘാതത്തിൻ്റെ ഇത് മരണപ്പെടുകയാണുണ്ടത്. ഒരുപാട് ജാർഖണ്ഡ് മുഖ്യമന്ത്രി മധു കോട ശിക്ഷിക്കപ്പെട്ടു. സ്പെക്ട്രം അഴിമതിയിലെ രാജ മിനിസ്റ്റർ ശിക്ഷിക്കപ്പെട്ടു. അതേമാതിരി തന്നെ ലാലു പ്രസാദ് യാദവ് ചീഫ് പിന്നെ സെൻട്രൽ മിനിസ്റ്ററായിരുന്നു, ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു, ശിക്ഷിക്കപ്പെട്ടു. ശിക്ഷകൾ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ ചില കാരണങ്ങൾ കൊണ്ട് വാർത്തകൾ ആവുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വിജിലൻസ് ഒരു ഓഫീസ് റെയ്ഡ് ചെയ്തു കണ്ണൂർ ജില്ലയിൽ. വിജിലൻസ് ഓഫീസ് റെയ്ഡ് ചെയ്ത് അവിടുത്തെ ഹെഡ് ഓഫ് ഓഫീസിൻ്റെ കയ്യിൽ നിന്നും കണക്കിൽപ്പെടാത്ത പണം പിടിച്ചു. അവരുടെ റെക്കോർഡ് റൂമിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം വിജിലൻസ് പിടിച്ചു. ഒരു ലേഡി പറഞ്ഞു എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കറിയാം, വിജിലൻസിനറിയാം, പ്രയർ കോണ്ടാക്ട്, അവരുടെ സ്വഭാവ സവിശേഷതയിൽ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഒരു വനിതാ പോലീസിനെ കൊണ്ടുവന്ന് ആ ലേഡിയെ പരിശോധിച്ചപ്പോൾ ലേഡിയുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് പണം കിട്ടി. വാർത്ത അവിടെ കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസം പത്രമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു, ഇന്ന ഓഫീസിൽ വിജിലൻസ് റെയ്ഡ് നടത്തി, ആ ഓഫീസിൽ നിന്നും ക്രമക്കേടുകൾ യാതൊന്നും തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരു പത്രത്തിൽ, കണ്ണൂർ ജില്ലയിലെ ഒരു പത്രത്തിൽ, തലശ്ശേരി എഡിഷനിലെ ഒരു പത്രത്തിൽ വാർത്ത വന്നു. യഥാർത്ഥത്തിൽ അന്ന് നടന്നത് ആ ഓഫീസിൽ റെക്കോർഡ് റൂമിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച നിലയിൽ പണം പിടിച്ചു, ഓഫീസ് ഹെഡിൻ്റെ പണം പിടിച്ചു, അവിടുത്തെ വനിതാ സ്റ്റാഫിൻ്റെ അവിടുന്ന് പണം പിടിച്ചു. എന്നിട്ട് വന്ന വാർത്ത ഇത് നെക്സസ്. ഈ നെക്സസ് ആരൊക്കെയാണ് ഈ നെക്സസ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ നെക്സസ് എന്താണ് ഈ സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ തളിപ്പറമ്പിൽ മറ്റൊരു ഓഫീസിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയപ്പോൾ അവിടുത്തെ റെക്കോർഡ് വിജിലൻസ് റെയ്ഡ് നടത്തിയത്, അടുത്ത കാലത്ത് വിജിലൻസ് റെയ്ഡ് നടത്തിയപ്പോൾ അവിടുത്തെ റെക്കോർഡുകളിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ പണം കിട്ടി വിജിലൻസിന്. അതിലേറ്റവും വലിയ പ്രത്യേകത, ആ റെക്കോർഡുകൾ മുഴുവൻ അരിച്ചു പറക്കിയപ്പോൾ നിരോധിച്ച നോട്ടുകൾ അവിടുത്തെ റെക്കോർഡുകൾക്കുള്ളിൽ റെക്കോർഡ് റൂമിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. നോട്ട് നിരോധിച്ച കാലം കുറേ കഴിഞ്ഞു. നിരോധിച്ച നോട്ടുകൾ ആ രജിസ്റ്ററിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു, എടുക്കാൻ മറന്നുപോയി. ഉച്ചക്ക് അല്ലെങ്കിൽ വൈകുന്നേരം വീതം വെപ്പ് നടക്കുമ്പോൾ ഒളിപ്പിച്ചു വെച്ച സ്ഥലം മറന്നുപോയി. അത് വിജിലൻസ് എടുത്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണേ, നിങ്ങൾക്ക് തിരിച്ചു തരാം എന്ന് പറഞ്ഞ് ആരും വരാനുണ്ടായില്ല അവിടെ. ആ റെക്കോർഡ് റൂമിൽ ഒളിപ്പിച്ചു വെച്ചു. പലവിധ സംവിധാനങ്ങൾ നടക്കുന്നു, അഴിമതിക്ക് വേണ്ടി പലവിധ സംവിധാനങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഈ സംവിധാനങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മൾ മനസ്സിലോർക്കേണ്ടത് നമ്മുടെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തോളം, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് സാമൂഹ്യ അനീതികളെ ഈ മണ്ണിൽ നിന്ന് പുറത്താക്കിയ നിങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ചില ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഏറ്റവും കൂടുതൽ വിജിലൻസ് റെയ്ഡ് നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പണം പിടിച്ചെടുത്ത ചില വകുപ്പുകളുണ്ട്, ഓഫീസുകളുണ്ട്. പക്ഷേ ആ ഓഫീസുകളുടെ മുന്നിലും ആ വകുപ്പുകളുടെ മുന്നിലും ഇന്നേ വരെ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനങ്ങളോ ഒരു പ്രതിഷേധ സമരം നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താണ് അതിൻ്റെ ഉത്തരവെന്ന് കണ്ണൂർ വിജിലൻസിലെ തന്നെ ഒരു പഴയകാല ഫയൽ പറഞ്ഞു തരും. ഒരു പ്രത്യേക ഓഫീസിൽ റെയ്ഡ് നടത്തിയപ്പോൾ അവിടുന്ന് ഒരുപാട് റെസീറ്റുകൾ കിട്ടിയിരിക്കുന്ന വിജിലൻസ്. ആ റെസീറ്റുകൾ എന്താ? ഇന്ന പാർട്ടിക്ക് ഇത്ര രൂപ സംഭാവന, ഇന്ന പാർട്ടിയുടെ ഇന്ന ക്ലബിന് ഇത്ര റെസീ, ആ റെസീറ്റുകളൊക്കെ കേസിലെ തെളിവുകളായിട്ട് വിജിലൻസിൻ്റെ ഫയലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവിടെ പ്രതിഷേധം കൊണ്ട് യുവജന സംഘടനകൾ പോവുക? നെക്സസ്, ഞാൻ വീണ്ടും പറയുന്നു, നെക്സസ് എന്നുള്ളതാണ്. നമ്മൾ ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. കേവലം ഒരു നാലോ അഞ്ചോ വകുപ്പുകൾ മാത്രമാണ് വിജിലൻസിന് പരിശോധിക്കാനുള്ളത്. അഴിമതിയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണെന്ന് ഞാൻ പറഞ്ഞു.
ആ അഴിമതി പണം ചോദിച്ചാൽ തന്നെ മതി കേസ് വരും. പണം വാങ്ങണമെന്നില്ല. അറ്റംപ്റ്റിന് വരെ കേസ് രജിസ്റ്റർ ചെയ്യാം വിജിലൻസിന്. അറ്റംപ്റ്റ് പണം ചോദിച്ച് വാങ്ങാൻ ശ്രമം നടത്തി, ഏജന്റുമാരെ വെച്ചിട്ട് പണം പിടിക്കാനുള്ള ശ്രമം നടത്തി, എല്ലാ വകുപ്പുകളും അഴിമതി കൊടുക്കുന്ന, കൈക്കൂലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന, കൈക്കൂലി കൊടുക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ ശിക്ഷ വരുന്ന സാധനം. ഏഴ് വർഷം വരെ തടവ് അയാൾക്കുണ്ട്. മിസപ്രോപ്രിയേഷൻ, ഞാൻ പറഞ്ഞു മിസപ്രോപ്രിയേഷൻ, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ കഥ തച്ചോളി ഒതേനൻ്റെ കഥയിൽ ഇരുമ്പാണി മാറ്റി മിസപ്രോപ്രിയേറ്റ് മുളയാണി വെച്ചത് വിജിലൻസ് ഒഫൻസ് ആകുമായിരുന്നു. ചന്തു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. ചന്തു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ലാത്തതുകൊണ്ട് അത് വിജിലൻസായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷേ അതാണ് മിസപ്രോപ്രിയേഷൻ. ഇരുമ്പാണിക്ക് മാറ്റി മുളയാണി വെച്ചു. പാലം പണിയുമ്പോൾ ഇത്ര തിക്നെസ്സിൻ്റെ ഇരുമ്പ് കമ്പിക്ക് പകരം ഇത്ര തിക്നെസ്സിന് ഇരുമ്പ് കമ്പി വെച്ചു. അതൊക്കെ അഴിമതിയുടെ ഭാഗങ്ങളായിട്ട് തന്നെ വരുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ഈ ഇവിടെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം, രണ്ടുദാഹരണങ്ങൾ. ഒന്ന്, ഒരു ഓഫീസിൽ ഞാൻ പോയി, സാധാരണ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് ഞാൻ പോയപ്പോൾ ആ പേഴ്സണൽ ആവശ്യം അന്ന് തന്നെ തരാവുന്ന ഒരു കാര്യം എനിക്കന്ന് ആവശ്യമില്ല എന്ന് ഞാൻ അവിടെ അപേക്ഷ കൊടുത്തു. കാര്യം എല്ലാം പറഞ്ഞ് തിരിച്ച് ഞാൻ ആ ഓഫീസിൻ്റെ ഗേറ്റിനെടുത്തപ്പോൾ പുറകിൽ നിന്ന് രണ്ടുപേർ ഓടിപ്പാഞ്ഞ് വരുന്നു. Sir sir vigilance D Y S P നേരത്തെ പറയണ്ട സാർ, നേരത്തെ പറയണ്ട സാർ. ഇതാണ് അവർക്ക് പറയാനുള്ളത്. എൻ്റെ വിജിലൻസ് ഡി വൈ എസ് പി ആയിട്ടുള്ള കാര്യവും എൻ്റെ പേഴ്സണൽ കാര്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ വിജിലൻസ് ഡി വൈ എസ് പി ആണെങ്കിൽ അവിടെ കാര്യം പെട്ടെന്ന് നടക്കുകയും സാധാരണക്കാരനാണെങ്കിൽ പടിക്ക് പുറത്ത് എന്നുള്ള നിലപാട് നമ്മൾ എടുക്കരുത്. സാധാരണക്കാരന് സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കൈക്കൂലിയേക്കാൾ വലിയ കുറ്റകൃത്യം എന്ന് പറയുന്നത് ഓഫീസുകളിലെ മോശപ്പെട്ട പെരുമാറ്റം എന്നുള്ളതാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു ബാങ്കിൽ ഞാൻ ഒരിക്കൽ പോയി. കാസർഗോഡ് ജില്ലയിലെ ബാങ്കിൽ ഞാൻ ഒരിക്കൽ പോയി നാൽപ്പത് മിനിറ്റ് ഞാൻ അവിടുത്തെ ക്ലർക്കിൻ്റെ മുമ്പിൽ നിന്നു. ആ നാൽപ്പത് മിനിറ്റ് ക്ലർക്കിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ ഒരിക്കൽ പോലും തലയുയർത്താൻ വേണ്ടി തയ്യാറല്ലാത്ത ക്ലർക്കിനോട് എനിക്കുള്ളിൽ വാശി വന്നു, എപ്പോഴാണോ തലയുയർത്തി നിങ്ങൾ നോക്കുന്നത് അതുവരെ ഞാനിവിടെ നിൽക്കും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്നു. നാൽപ്പത് മിനിറ്റിന് ശേഷം അവർക്ക് യെസ്, ഇത്ര അനു എൻ്റെ ചോദ്യത്തിന് അവർ മറുപടി യെസ് ഓർ നോ, ഇത്ര എനിക്ക് ആവശ്യമുള്ളൂ. ചോദ്യം കേൾക്കാൻ പോലും അവർ തയ്യാറല്ല. അതേ ബാങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം പോയി. അവിടെ പോയപ്പോൾ എന്നെ അവർ ഐഡൻറ്റിഫൈ ചെയ്തുമില്ല, ഒന്നുമില്ല. പക്ഷേ ആ പെരുമാ പുതിയ തലമുറ അവിടെ ജോലിക്ക് വന്നപ്പോൾ ആ ബാങ്കിലുണ്ടായിരുന്ന മാറ്റം എന്താണ് എന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. ഞാൻ എന്തിനാണ് വന്നതെന്ന് ചോദിക്കാൻ അവിടെ ആൾ, നിങ്ങളുടെ കാര്യം കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ അവിടെ ഒരു ആൾ. ഇതാണ് ഇതാണ് ഇവിടുത്തെ സാധാരണക്കാരനായ ആൾക്ക് വേണ്ടത്. നിങ്ങൾ ഓഫീസിലേക്ക് കയറി വരുന്ന ഒരാളോട് നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം അവർക്ക് നൽകിക്കഴിഞ്ഞാൽ പകുതിയായി. നിങ്ങൾ ഓഫീസിലേക്ക് കയറി വരുന്ന ആളുകളെ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കസേരയിലിരിക്കുക, സർക്കാർ പണം തന്ന് നിങ്ങളുടെ ഓഫീസിലിട്ടിരിക്കുന്ന കസേരയ്ക്ക് മുമ്പിൽ ഇരുത്താൻ നിങ്ങൾക്ക് പറഞ്ഞാൽ അയാളുടെ പരാതി പകുതി കഴിഞ്ഞു.
അയാളുടെ ഭാഗം നിങ്ങൾ പകുതി കേട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കൊരുപാട് ജോലി തിരക്കുകളുണ്ടാവും. ഈ ജോലി തിരക്കുകളെല്ലാം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ മാഡം പറഞ്ഞു എൽ എസ് ജി ഡി അതുപോലെ റവന്യൂ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത് ശരിയാണ്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ എപ്പോഴും അവർക്ക് കടന്നു ചെല്ലാവുന്ന ഓഫീസുകളാണ് എൽ എസ് ജി ഡി ഓഫീസുകളും റവന്യൂ ഓഫീസും. അതുകൊണ്ടാണ് സാധാരണക്കാരുമായി ബന്ധപ്പെടുമ്പോൾ പതിനേഴ് കേസുകൾ ഈ വർഷം റവന്യൂവും പതിമൂന്ന് കേസുകൾ എൽ എസ് ജി ഡിയും ആയി വന്നിരിക്കുന്നത്. സാധാരണക്കാരനായ ആളുകൾ അവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി പോകുന്ന ഓഫീസിൽ എപ്പോഴും കാണുന്ന മറ്റൊരു സാധനമുണ്ട്. ഇത്രാം തീയതി നിങ്ങൾ ഓഫീസിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ ആളുകൾക്ക് ഇത് ആരാണ് വിളിച്ചതെന്ന് പോലും അവർ ചോദിക്കില്ല. അയാൾ ഓഫീസിലേക്ക് വരുമ്പോൾ ആരാണ് വിളിച്ചത് എന്ന് പറയാൻ അയാൾക്കറിയില്ല. ഇത് നമ്മൾ ഒരു ഒരാളെ ഓഫീസിലേക്ക് വിളി ഓഫീസിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മൾ ഇത്ര വിളിക്കുള്ളൂ, നിങ്ങൾ വിജിലൻസിലേക്ക് വരണം, നാളെ ഒന്ന് വിജിലൻസിലേക്ക് വരണം എന്നാണ് നമ്മുടെ വിളി. ഇയാൾ ഏതോ നാട്ടുകാരൻ പാവത്താൻ വിജിലൻസിൽ വന്ന് ആരാണ് വിളിച്ചതെന്ന് അറിയില്ല, എന്തിനാണ് വിളിച്ചതെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. വിളിച്ചിരിക്കുന്ന ആൾ ഞാൻ അല്ലെങ്കിൽ ഡി വൈ എസ് പി, ഞാൻ അന്ന് അവിടെ സ്ഥലത്തുമില്ല. എന്നാൽ പിന്നെ ഞാൻ തലേന്നേ വിളിച്ച് പറയണ്ടേ? ഇപ്പൊ കണ്ണൂർ ജില്ല എൻ്റെ നാട് എന്ന് പറഞ്ഞ ചെറുപുഴ പഞ്ചായത്തിൽ അങ്ങേയറ്റത്താണ് എൻ്റെ നാട്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരാളെ ഇവിടത്തേക്ക് വിളിച്ചു വരണമെങ്കിൽ ഒരു ദിവസത്തെ പണിക്കൂലി കൊടുത്താലും തീരൂല. ആ അത്രയും ദൂരത്ത് നിന്ന് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ അതിനോളം വലിയ ക്രൂരകൃത്യം ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് കൃത്യമായി ഉറപ്പുവരുത്തുകയും ഞാനാണ് വിളിച്ചത്, ഇന്ന കാര്യത്തിനാണ് വിളിച്ചത്, നിങ്ങൾ ഇന്ന് ഓഫീസിൽ ചെന്നിട്ട് ഇന്നയാളെ കണ്ടാൽ മതി എന്ന് പറയാൻ നമ്മൾക്ക് സൗമനസ്യം ഉണ്ടാവേണ്ടതാണ്. പണ്ട് ഞാൻ മറ്റൊരു ഇവിടുന്ന് മാറി മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ട്രഷറി ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലർക്കായിരുന്നു ഞാൻ കുറേ കാലം ഒരു സ്ഥലത്ത്. എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലർക്ക് അന്ന് ഇതാണ് എഴുത്ത്, ശമ്പള ബില്ല് എഴുത്താണ്. ഈ ട്രഷറിയും കൊണ്ടുള്ള പൊല്ലാപ്പ് എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും സബ്മിറ്റഡ് ചെയ്താൽ അത് വെട്ടിയിട്ട് ബില്ല് ബില്ല് ഓഡിറ്റ് അത് മാറ്റി അത് ഫോർവേഡ് ഫോർവേഡഡ് ആക്കണം, ഈസ് മാറ്റി വാസാക്കണം. ഇങ്ങനെ എങ്ങനെയാണ് ശമ്പളം ചെയ്ത പണം നിങ്ങൾക്ക് തരിക എന്നുള്ളതല്ല, എങ്ങനെയാണ് ഇത് തരാതിരിക്കുക എന്നുള്ള ഒരു സമയം. ഒരു ഓഫീസിലേക്ക് കയറി വരുന്ന ആൾ ഒരു അപേക്ഷ, ആ അപേക്ഷ സർക്കുലറുണ്ട്. ഭരണപരിഷ്കാര വകുപ്പ് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ഓഫീസിൽ ഒരു സർക്കുലർ നിങ്ങളുടെ സ്റ്റോക്ക് ഫയൽ ഇരിക്കുന്നുണ്ടാവും, എടുത്തു നോക്കണം. നിങ്ങൾക്കൊരു അപേക്ഷ എടുത്ത് അപേക്ഷ തന്നു കഴിഞ്ഞാൽ ആ അപേക്ഷയിൽ എത്ര ദിവസങ്ങൾ കൊണ്ട് തീരുമാനമാക്കണമെന്ന് ഭരണപരിഷ്കാര വകുപ്പ് കൃത്യമായ സർക്കുലർ ഇറക്കിയിരിക്കുന്നു. ആ അപേക്ഷയിൽ അന്തിമ തീരുമാനം അപേക്ഷനെ അറിയിക്കണം, എത്രാം തീയതിക്കുള്ളിൽ അറിയിക്കണം എന്ന് സർക്കുലർ ഇറങ്ങിയിരിക്കുന്നു കൃത്യമായിട്ട്. നിങ്ങളുടെ സ്റ്റോക്ക് ഫയൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലർക്കിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ക്ലർക്കിൻ്റെയോ സ്റ്റോക്ക് ഫയലിൽ അത് വളരെ കൃത്യമായിട്ടുണ്ടാവും. ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. നമുക്കറിയാം, അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള ആയുധങ്ങളുമായിട്ട് വിജിലൻസ് നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരപേക്ഷയുള്ളൂ, ഞങ്ങൾ എയ്യുന്ന അമ്പുകളിൽ നിങ്ങൾ കൊള്ളാതിരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് മുറിവറ്റാതിരിക്കണമെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അഴിമതിക്കെതിരെ എത്ര വലിയ പോരാട്ടം നടന്നാലും അഴിമതിക്കെതിരെ പോരാട്ടം നടത്തേണ്ട അവനവൻ്റെ ഉള്ളിൽ നിന്നാണ്. എൻ്റെ പേഴ്സണാലിറ്റി. എന്നെ പോലീസിൽ വന്നപ്പോൾ എന്നെ കേസെഴുതാൻ പഠിപ്പിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ട്. മദനപ്പൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ സേവനത്തിലേക്ക് വരുമ്പോൾ, പോലീസിനെ സേവനം ചെയ്യുമ്പോൾ നിങ്ങളുടെ പുറകിലെ വാഗ്ദാനങ്ങളുമായിട്ട് പണത്തിൻ്റെ കിഴികളുമായി ആളുകൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അത് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം, അത് വേണ്ട എന്ന് പറയാനുള്ള മനസ്ഥൈര്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആവുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ, പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളുണ്ട്. മദനപ്പല്ല, സോറി, സരസപ്പൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ജോലിയിൽ കയറി നിങ്ങളുടെ പുറകെ പ്രതിഫലവുമായിട്ട് വരുമ്പോൾ ആ പ്രതിഫലം വേണ്ട എന്ന് പറയുന്നിടത്താണ് നിങ്ങൾ യഥാർത്ഥ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി മാറി. എനിക്കത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ വാഗ്ദാനങ്ങളാൽ സമീപിക്കും, നമ്മുടെ ജീവിതങ്ങൾ ചിട്ടപ്പെടുത്തും. നമ്മൾ മാസത്തെ വരുമാനത്തിനനുസരിച്ചാണ് ചിട്ടപ്പെടുത്തുക. നമ്മൾ നമ്മളായി ജീവിക്കുക, നമ്മൾ അയൽവക്കക്കാരായി ജീവിക്കരുത്.